സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Poroor Cherukode Shri Anjaneya ആശ്രമത്തിന്റെ മൂന്നാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുള്ള ശ്രീരാമരഥയാത്രയ്ക്ക് തുടക്കമായി. ശ്രീരാമനവമി മുതൽ ഹനുമത് ജയന്തി വരെയാണ് ആശ്രമത്തിൽ മൂന്നാം വാർഷികാചരണം നടക്കുക. ഏപ്രിൽ പത്തൊൻപതിനാണ് ഇനി രഥം തിരികെ മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുക. ആഞ്ജനേയ ആശ്രമത്തിന്റെ ഗുരുസ്ഥാനമായ തിരുവനന്തപുരം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ് ആശ്രമത്തിൽ ശ്രീരാമനവമി സുദിനത്തിൽ നടക്കുന്ന വിശിഷ്ടമായ ചപ്രത്തിൽ അഭിഷേക കർമ്മത്തിൽ പങ്കെടുക്കുന്നതിനായാണ് എല്ലാ വർഷവും മുടങ്ങാതെ രഥം പുറപ്പെടുന്നത്. ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ട രഥം ഏപ്രിൽ പതിനേഴിന് രാമനവമി ദിവസം കന്യാകുമാരിയിൽ രാവിലെ എത്തിച്ച് ആദിത്യ ഹൃദയമന്ത്രം ജപിച്ചുകൊണ്ട് ഉദയം ദർശിച്ച് ത്രിവേണി സംഗമത്തിൽ സാഗരപൂജയും നിർവഹിച്ച് കന്യാകുമാരി ദേവീക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും ജ്യോതി സ്വീകരിച്ച് അവിടെ ചടങ്ങുകൾ പൂർത്തീകരിച്ചതിനു ശേഷം അന്നേ ദിവസം തന്നെ തിരുവനന്തപുരം ശ്രീരാമദാസാശ്രമത്തിലേക്ക് എത്തിച്ചേരും. തിരുവനന്തപുരത്തെ ചടങ്ങുകൾക്ക് ശേഷം ഏപ്രിൽ പത്തൊൻപതിന് തിരികെ രഥം മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കും. മലപ്പുറം ജില്ലയിലെ വിവിധ ക്ഷേത്ര സങ്കേതങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മഞ്ചേരി എളങ്കൂർ ടൗണിൽ നിന്നും വിവിധ വാഹനങ്ങളുടെ അകമ്പടിയിൽ വണ്ടൂർ നഗരപ്രദക്ഷിണം പൂർത്തീകരിച്ചുകൊണ്ട് ആഞ്ജനേയാശ്രമത്തിൽ തിരിച്ചെത്തുന്ന രഥത്തെ വാദ്യത്തോടും താലപ്പൊലിയോടും കൂടി പുഷ്പവൃഷ്ടി നടത്തി സ്വീകരിക്കും. ആഞ്ജനേയ ആശ്രമത്തിൽ ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഏഴ് ദിനങ്ങളിലായി വാർഷികാഘോഷ ചടങ്ങുകൾ യഥാക്രമം നടക്കും. വിഷ്ണു സഹസ്രനാമ ലക്ഷാർച്ചന, ശ്രീ ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചന, ഉദയാസ്തമയ കലിസന്തരണ മന്ത്രജപം, സർപ്പബലി, ഹനുമത് പൊങ്കാല, ശ്രീരാമ പട്ടാഭിഷേകം, ആഞ്ജനേയ ധർമ്മ സമ്മേളനം, കലാസന്ധ്യ, ഭജൻസ്, സംഗീത കച്ചേരി തുടങ്ങി നിരവധി പരിപാടികളാണ് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്നത്. News bureau, Poroor.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.